Malayalam Bigg Boss season 7 wild കാർഡായി വന്നവർ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല, അവർക്ക് വ്യക്തമായ ഒരു പ്ലാനുണ്ട്. പ്രത്യേകിച്ച് Jishin, Masthani, Lakshmi ഇവർ മൂന്ന് പേർക്കും. അതിനെക്കുറിച്ചാണ് നമ്മുടെ Masthani ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പാനിയെയാണ് നമ്മുടെ Masthani ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പാനിയെ പ്രൊവോക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും Masthani ഇനി പാഴാക്കില്ലെന്നും അപ്പാനിയെ കൊണ്ട് പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് എന്നെ തല്ലിക്കും, അങ്ങനെ ഞാൻ അവനെ പുറത്താക്കുമെന്നാണ് Masthani ഇപ്പോൾ പറയുന്നത്. ഒരു തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, അവനെയും പുറത്താക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മുടെ Masthani. അതായത് Masthani ശരിക്കും ഉറച്ച തീരുമാനമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മുടെ മസ്താനിയുടെയും Lakshmi യുടെയും ടാർഗറ്റ് എന്ന് പറയുന്നത് Akbar ഇനെയും ശരത്തിനെയും തമ്മിൽ തെറ്റിക്കുക അല്ലെങ്കിൽ അവരെ അടിച്ച് പിരിയിക്കുക എന്നായിരുന്നു. അത് ഏകദേശം വിജയം കണ്ടതുപോലെയാണ്. കാരണം എപ്പോഴും നമ്മുടെ Akbar ഇൻ്റെ നിഴലാണ് Sarath എന്ന് പറഞ്ഞ് കളിയാക്കി കളിയാക്കി ഇപ്പോൾ എന്തായാലും Sarath വലിയ രീതിക്ക് Akbar ഇനോട് സംസാരിക്കുന്നില്ല, Akbar ഇൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. സ്വന്തം കാര്യങ്ങളും സ്വന്തം നിലപാടുകളും ഒറ്റയ്ക്ക് തന്നെയാണ് Sarath 2-3 ദിവസമായി സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് Sarath കഴിഞ്ഞ ദിവസം Renu sudhi യോട് സംസാരിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മസ്താനിയുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്പാനി ശരത്തിനെ പുറത്താക്കണം. അതിന് ഏറ്റവും നല്ല വഴിയാണല്ലോ ഫിസിക്കൽ അസാൾട്ട്. അതുകൊണ്ട് അപ്പാനിയെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് മസ്താനിയെ തല്ലിക്കുമെന്ന് തന്നെയാണ് Masthani പറയുന്നത്. ഒരു തല്ല് കൊള്ളാനൊക്കെ ഞാൻ റെഡിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ശരത്തിനെ പ്രൊവോക്ക് ചെയ്യാനും എളുപ്പമാണ്. കാരണം ശരത്തിന് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. എത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും പലതവണയും നാക്കതിന് സമ്മതിക്കാതെ 2-3 പേരെയായി ഇപ്പോൾ നമ്മുടെ Sarath തെറി വിളിക്കാനൊക്കെ തുടങ്ങുന്നു. ആ ഒരു ദേഷ്യമുള്ള ഒരു വ്യക്തിനെ പ്രൊവോക്ക് ചെയ്യിക്കാൻ വളരെ എളുപ്പമാണ്. Masthani എന്തായാലും മസ്താനിയുടെ പദ്ധതിയിൽ വിജയം കാണുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.